നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമ്മളൊക്കെ mobile ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ mobile ഫോണിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സെറ്റിങ്സുകൾ നമ്മൾ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഈ video കാണുക, നിങ്ങളുടെ settings ഒന്ന് ഈ പറയുന്ന പോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം സാധാരണ ഇപ്പോൾ mobile ഫോണുകളൊക്കെ പെട്ടെന്ന് ഹാക്കായി പോകുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ mobile ഫോണിലേക്ക് വരുന്ന ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകളോ ഒക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് ഓണത്തിൻ്റെ ഒരു വിഷ് ചെയ്തുകൊണ്ടൊരു ലിങ്ക് വരും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡാറ്റകളൊക്കെ ചോർന്നു പോകും. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് തരത്തിൽ ലിങ്കുകൾ വരാറുണ്ട്. ഈ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡാറ്റകളൊക്കെ ചോർന്നു പോകും. മാത്രമല്ല നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം വരെ കാലിയായി പോകും. അത്തരത്തിൽ വളരെ Security കുറഞ്ഞ വെബ്സൈറ്റുകളൊക്കെ നമുക്ക് വരാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സാണ് തീർച്ചയായിട്ടും ഈ video മുഴുവനായിട്ട് കാണുക. അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് വെബ്സൈറ്റിലൊക്കെ കയറി നിങ്ങളുടെ ഡാറ്റയും അക്കൗണ്ടും ഒക്കെ കാലിയായി പോയി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ On ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് ആദ്യം On ചെയ്ത് വെക്കുക. ഏതാണ് settings നോക്കാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ Google Chrome open ചെയ്യാണ്. Google Chrome open ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ settings എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് പ്രൈവസി ആൻഡ് Security എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സേഫ് ബ്രൗസിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ. ഈ സേഫ് ബ്രൗസിംഗ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ മധ്യഭാഗത്തുള്ള സ്റ്റാൻഡേർഡ് പ്രൊട്ടക്റ്റ് എന്നുള്ള ഭാഗത്താണ് കാണുന്നെങ്കിൽ നിങ്ങൾ നേരെ മുകളിലോട്ട് ഏറ്റവും മുകളിൽ കാണുന്ന എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കുക. ഇത് സെറ്റ് ചെയ്ത് വെച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും, നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെബ്സൈറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബ്രൗസിംഗ് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ പ്രൊട്ടക്റ്റ് നൽകും ഈ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ settings. അപ്പോൾ നിങ്ങൾക്കിവിടെ വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. അവസാനം കാണുന്ന വലതു ഭാഗത്തേക്കുള്ള അരോ മാർക്ക് എല്ലാത്തിലും കാണാം. ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് കൃത്യമായിട്ട് മുഴുവനായിട്ട് എന്തൊക്കെ സേഫാക്കുന്നു എന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ settings ഇതേ ഓപ്ഷനിൽ തന്നെ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ കാണാം use secure D N S എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫായിരിക്കും. ഒന്ന് On ചെയ്ത് കൊടുക്കുക. On ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണാം, ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ കസ്റ്റമൈസ് എന്ന് കാണുന്നതിന് താഴെ ഒരു അരോ മാർക്ക് കാണും അവസാനം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ രണ്ടാമതായി കാണുന്ന ക്ലൗഡ് ഫ്ലെയർ എന്നുള്ള ഈ ഒരു option one dot one dot one dot എന്ന് കാണുന്ന ഈ ക്ലൗഡ് ഫ്ലെയർ എന്നുള്ള settings നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വെബ്സൈറ്റൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ സേഫാക്കുകയും മാത്രമല്ല ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ settings നിങ്ങൾ വളരെ വേഗത്തിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.